ഇന്ന് നമ്മൾ നോക്കാനിരിക്കുന്നത് ഡിജിറ്റൽ മൾട്ടിമീറ്ററിനെ കുറിച്ചാണ്. നമുക്കറിയാം ഇലക്ട്രോണിക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ്, എക്യുപ്മെൻ്റ് ആണ് multimeter എന്നുള്ളത്. അപ്പോൾ മൾട്ടിമീറ്ററിനെ കുറിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ലിങ്ക് കൊടുക്കാം. മൾട്ടിമീറ്ററിൽ അനലോഗ് മൾട്ടിമീറ്റർ അതുപോലെ തന്നെ ഡിജിറ്റൽ മൾട്ടിമീറ്റർ രണ്ട് തരമുണ്ട്. അപ്പോൾ അനലോഗ് മൾട്ടിമീറ്ററിൻ്റെ വീഡിയോ ആണ് നേരത്തെ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇലക്ട്രോണിക്സ് പഠിക്കുന്ന ആളുകൾക്ക്, പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് ഏറ്റവും നല്ലത് ഡിജിറ്റൽ മീറ്റർ ആയിരിക്കും. കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഇവിടെ ഇങ്ങനെ നമുക്ക് ഡിജിറ്റ്സ് ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ മെഷർമെൻറ്റ്സ് ഒക്കെ വളരെ എളുപ്പത്തിൽ എടുക്കാൻ വേണ്ടി ഡിജിറ്റൽ മൾട്ടിമീറ്ററിൽ കഴിയുന്നതുകൊണ്ട് പുതിയ ആളുകൾക്ക്, ബിഗിനേഴ്സിന് എന്തായാലും ഡിജിറ്റൽ മീറ്റർ ആയിരിക്കും കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നുക. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു മീറ്റർ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നത്, മീറ്ററിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഇതൊക്കെ വർക്ക് ചെയ്യിക്കുന്നത് എന്നുള്ളത് ഒന്ന് നോക്കാം. നേരത്തെ ചില വീഡിയോ ചെയ്തപ്പോൾ ചിലർ പറഞ്ഞിരുന്നു മൾട്ടിമീറ്റർ ഉപയോഗിക്കാൻ കഴിയുന്നില്ല, മൾട്ടിമീറ്ററിൻ്റെ ഒരു ഫംഗ്ഷൻ വർക്കിംഗ് ഒന്ന് കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ചിലർ ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മൾട്ടിമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്കറിയാം മൾട്ടിമീറ്റർ ആണ് അല്ലേ. മൾട്ടി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒന്നിലധികം ഉള്ള മീറ്ററുകളാണ്. അപ്പോൾ നമുക്കറിയാം വോൾട്ട് മീറ്റർ, voltage അളക്കാൻ വേണ്ടി വോൾട്ട് മീറ്റർ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ voltage അളക്കാൻ വേണ്ടി വേറൊരു AC volt metre വരുന്നുണ്ട്. അതുപോലെ current അളക്കാൻ വേണ്ടി ഒരു അമ്മീറ്റർ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ വേറെ കുറച്ച് റേഞ്ചുകളൊക്കെ വരുന്നുണ്ട്. ഒരു ഓം മീറ്റർ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഓം മീറ്ററും വോൾട്ട് മീറ്ററും അമ്മീറ്ററും എല്ലാം കൂടിയിട്ടുള്ളൊരു മീറ്ററാണ് മൾട്ടിമീറ്റർ. നമുക്കറിയുന്ന കാര്യമായിരിക്കും. അപ്പോൾ ഇനി ഇതെങ്ങനെ യൂസ് ചെയ്യുന്നുള്ള കാര്യം നോക്കാം. ആദ്യം ഞാനിതിൽ കാണിക്കുന്നത് ഇവിടെ ആയിട്ട് നമുക്കൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഒരു ഡയോഡിൻ്റെ ഒക്കെ സിമ്പിൾ വരച്ചിട്ട് ഒരു ബസർ എന്ന് പറയും നമ്മൾ ഈ മോഡിന്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കണ്ടിന്യൂറ്റി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു വയർ, ഒരു കണ്ടക്ടറിൻ്റെ കണ്ടിന്യൂറ്റി, അത് പൊട്ടിപ്പോയിട്ടുണ്ടോ ഓപ്പണായി പോയിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു റേഞ്ചിലിട്ട് എന്ത് ചെയ്താൽ മതി, മൾട്ടിമീറ്ററിൻ്റെ രണ്ട് പ്രോബ് ഉപയോഗിച്ചിട്ട് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഒന്ന് കാണിക്കാം, ഒരു വയർ ടെസ്റ്റ് ചെയ്തൊന്ന് കാണിക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3 പിൻ വയർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കറിയാം ഇവിടെ 3 വയറുകൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ എൻഡിൽ നമുക്കിവിടെ 3 വയർ അല്ലേ, ഫേസ്, ന്യൂട്രൽ, എർത്ത്, ഇങ്ങനെ മൂന്നെണ്ണം. അപ്പോൾ ഈ വയറിന് അകത്ത് ഇത് പൊട്ടിപ്പോയിട്ടുണ്ടോ ഓപ്പൺ ആയിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇവിടെ മൾട്ടിമീറ്റർ വെച്ചിട്ട് ഇതിൻ്റെ കണ്ടിന്യൂറ്റി ടെസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ എങ്ങനെയൊന്ന് കാണിക്കാം. അപ്പോൾ ഞാൻ ഈ വയറിൻ്റെ ഒരു എൻഡ് ഇവിടെ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഓരോ വയറും എന്ത് ചെയ്യണം, ഇങ്ങനെ കണക്ഷൻ കൊടുക്കണം കണ്ടില്ലേ. അപ്പോൾ ഇവിടെ കണക്ഷൻ ഉണ്ട് അല്ലേ, ഇതിലൂടെ current പാസ് ചെയ്യുന്നതുകൊണ്ടാണ്, ലോ resistance ആയതുകൊണ്ടാണ് ഇവിടെ ബസർ അടിക്കുന്നത്. ഇനി ഈ സെയിം വയർ തന്നെ വെച്ചിട്ട് ഞാൻ ഇതിലേക്ക് മാറ്റി വെക്കുന്നു. അപ്പോൾ ഇതിലേക്ക് എന്തില്ല, കണക്ഷൻസ് ഇല്ല. അപ്പോൾ ഈ 3 വയറും നമുക്കറിയാം 3 മൂന്നായിട്ട് തന്നെ വേണമല്ലോ, തമ്മിൽ ഷോർട്ട് ആവാൻ പാടില്ല. അപ്പോൾ ഇതിലേക്ക് കണക്ഷൻ കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലായി എന്ത്, ഈ വയറ് ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഇതുവരെ എത്തുന്നുണ്ട്, ഇതിലേക്കൊന്നും ഷോർട്ടില്ല എന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോൾ ഈ ഒരു വയർ ഓക്കെയാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് ഞാനൊരു ബ്ലാക്ക് വയറിലേക്ക് എന്ത് ചെയ്യാണ്, മൾട്ടിമീറ്റർ മാറ്റിയിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിലേക്ക് കണക്ഷൻ ഇല്ല, ഇതിലേക്കുണ്ട്. അപ്പോൾ ഈ ഒരു വയർ ഓക്കെയാണ്, ഇതിലേക്ക് കണക്ഷൻ ഇല്ല അല്ല, അപ്പോൾ ഷോർട്ടില്ല, വയർ എന്താണ് കറക്റ്റ് ഓപ്പൺ ആവാതെ നല്ല വയറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി മൂന്നാമത്തെ ഒരു വയർ എന്ത് ചെയ്യണം, ഞാനിങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നു.
ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഈ ഗ്രീൻ വയർ വെച്ചിട്ട് എന്ത് ചെയ്യാണ്, ഗ്രീൻ വയർ ഇതിലേക്ക് ടെസ്റ്റ് ചെയ്യാണ്, ഇതിലേക്ക് കണക്ഷൻ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ കാണുന്നത് ഈ ഒരു പോയിന്റിലേക്ക്, എർത്ത് എന്നുള്ള പോയിന്റിലേക്ക് ശരിക്കും ഇത് വേണം അല്ലേ. നേരത്തെ നമ്മൾ ഈ രണ്ട് വയർ കണ്ടു. അപ്പോൾ ഇതിലേക്ക് ഇത് കണ്ടിന്യൂറ്റി ഇപ്പോൾ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കണം, ഈ ഗ്രീൻ വയർ ഇതിനകത്ത് വെച്ച് ഇവിടെ ഓപ്പൺ ആയി പോയിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു കേബിൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പ്ലഗ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും, അതിൽ എർത്ത് കറക്റ്റ് കിട്ടില്ല എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂറ്റി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് മൾട്ടിമീറ്ററിൽ ഇങ്ങനെ ഒരു ബസർ മോഡ് എന്നുള്ളൊരു ഏരിയ ഇവിടെ സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെക്ക് ചെയ്യുന്നത് ശരിക്കും ആ ഒരു ഏരിയയിലെ resistance തന്നെയാണ് നമ്മൾ ഇതിനകത്ത് കാണുന്നത്. ഓക്കെ, അപ്പം മെയിനായിട്ട് നമ്മൾ അറിയേണ്ട ഒരു കാര്യം ഇതാണ്, ബസർ മോഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് വയറുകളുടെയൊക്കെ കണ്ടിന്യൂറ്റി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെയുള്ള സ്വിച്ചുകളൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബസർ മോഡ് ഉപയോഗിക്കാം അല്ലേ. കണ്ടിന്യൂറ്റി ആണല്ലോ വേണ്ടത്. അപ്പോൾ സ്വിച്ച് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഓഫിൽ ഇവിടെ ഹൈ resistance വേണം, അതുപോലെ തന്നെ ഓൺ ആക്കുന്ന സമയത്ത് ഇവിടെ ലോ resistance വേണം. അപ്പോൾ നമുക്കതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ സ്വിച്ച് ഇരിക്കുന്നത് ഓഫ് കണ്ടീഷനിലാണ്. അപ്പോൾ നമുക്ക് resistance നോക്കാം അല്ലേ. resistance ഇപ്പോൾ ഹൈ ആണ്, ഇവിടെ എന്താവുന്നില്ല, ബസർ സൗണ്ടൊന്നും വരുന്നില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ ഈ സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട്. ഓൺ ചെയ്യുമ്പോൾ നമുക്കറിയാം ഈ രണ്ട് ടെർമിനൽ തമ്മിൽ എന്തായിരിക്കും, resistance ലോ ആയിരിക്കണം അല്ലേ. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. അപ്പം ബസർ അടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ resistance ലോ ആവുന്നത് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഓണിൽ ലോ resistance ഓഫിൽ ഹൈ ആണെന്നുള്ളത് നമുക്ക് കണ്ടിന്യൂറ്റി റേഞ്ചിലിട്ട് എന്ത് ചെയ്യാം, ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആവശ്യങ്ങൾക്ക് എന്ത് ചെയ്യാം, multimeter നമുക്ക് ബസർ മോഡിൽ യൂസ് ചെയ്യാം. ഇനി അടുത്തായിട്ട് ഞാൻ പറയുന്നതിൻ്റെ voltage അളക്കുന്നത്. ഇവിടെ നമുക്ക് രണ്ട് റേഞ്ച് ഉണ്ട് വോൾട്ടേജിനുണ്ട്. അതായത് വോൾട്ട് DC volt മീറ്ററിൻ്റെ ഏരിയ വരുന്നുണ്ട്, അതുപോലെ തന്നെ AC volt മീറ്ററിനും വരുന്നുണ്ട്. ഇവിടെ AC എന്ന സിമ്പിൾ വരച്ച് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇപ്പോൾ ഞാനിവിടെ ഒരു ബാറ്ററി വെച്ചിട്ട് ഈ ബാറ്ററിയിൽ നമുക്കൊരു DC ആണ്. അപ്പോൾ ഇതിനകത്തുള്ള voltage എങ്ങനെ അളക്കുന്നത് നോക്കാം. വളരെ സിമ്പിളാണ്. നമുക്കിതിൽ ഏത് റേഞ്ചാണോ വേണ്ടത്. ഇപ്പം ബാറ്ററി ആയതുകൊണ്ട് 9 വോൾട്ടേ വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ 20-ലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വലിയ വോൾട്ടാണെങ്കിൽ അതിനനുസരിച്ചുള്ള റേഞ്ചിലേക്ക് മാറ്റി കൊടുക്കാം. 200 ഉണ്ട്, 1000 വോൾട്ട് വരെ ഈ മീറ്ററിൽ അളക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ ഞാൻ 20 വോൾട്ടിലാണ് അറേഞ്ച് ചെയ്തിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നേരെ ബാറ്ററി ആയതുകൊണ്ട് DC ആണ്, അതുകൊണ്ട് പോസിറ്റീവ് നെഗറ്റീവ് നോക്കിയിട്ട് എന്ത് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ നമുക്കറിയാം ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ പോസിറ്റീവ് മാർക്ക് ചെയ്തിട്ടുണ്ട്, നെഗറ്റീവ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഈ ഭാഗത്ത് പോസിറ്റീവ് വരണം, മൾട്ടിമീറ്ററിൻ്റെ ഈ ഭാഗത്ത് നെഗറ്റീവ് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ ഡിസ്പ്ലേയിൽ കാണിക്കുന്ന ഏകദേശം 4.2 ആ സംതിങ് voltage കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബാറ്ററി ഓൾറെഡി 9 വോൾട്ട് ബാറ്ററിയാണ്. പക്ഷേ ഇവിടെ ഇപ്പം ബാറ്ററി ഇതൊരു പഴയ ബാറ്ററി ആയതുകൊണ്ട് വീക്കായിട്ടുണ്ട്. ഇപ്പോൾ കാണിക്കുന്നത് 4 പോയിൻറ്റ് സംതിങ് voltage മാത്രമാണ് നമുക്കിതിനകത്ത് കിട്ടുന്നുള്ളൂ. അപ്പോൾ വളരെ ഈസിയാണ്. ഇങ്ങനെയാണ് voltage അളക്കേണ്ടത്. ജസ്റ്റ് ഈ റേഞ്ചിലേക്ക് മാറ്റി കൊടുക്കുക, AC ആണോ DC ആണോ നോക്കുക. ഏകദേശം എത്ര റേഞ്ചിൽ ഉള്ളതാണ് വേണ്ടതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം പോസിറ്റീവ് നെഗറ്റീവ് തെറ്റാതെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ DC voltage അളക്കാൻ വളരെ എളുപ്പമാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് അറിയേണ്ടത് AC voltage ആണ്. അപ്പോൾ നമുക്കറിയാം AC വോൾട്ടേജിൻ്റെ ഇവിടെ ഒരു ഏരിയ ഉണ്ട്. രണ്ട് റേഞ്ചാണ് തന്നിട്ടുള്ളത്, 200 വോൾട്ടും അതുപോലെ തന്നെ പിന്നെ വരുന്നത് 750 വോൾട്ടും. 750 വോൾട്ടാണ് AC ആണ് ഇതിൻ്റെ ഈ മൾട്ടിമീറ്ററിൻ്റെ മാക്സിമം അളക്കാൻ വേണ്ടി പറ്റുന്ന റേഞ്ച്. അപ്പോൾ നമുക്കതൊന്ന് അളന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ AC മെയിനാണ് അളക്കാൻ വേണ്ടി പോകുന്നത്. AC main നമുക്കറിയാം ഏകദേശം 220 to 240 വരെ വരാം AC. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ 200 ഉള്ള ഞാൻ 750യിലേക്ക് മാറ്റുകയാണ് അല്ലേ. 240 വരെയൊക്കെ വരാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ 750 വോൾട്ടിലേക്ക് മാറ്റിയിട്ട് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഇവിടെ ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്താൽ മതി. ഇവിടെ നേരത്തെ ചെയ്തതുപോലെ പോസിറ്റീവ് നെഗറ്റീവ് ഒന്നുമില്ല, നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇങ്ങനെ കണക്ഷൻ കൊടുത്താൽ മാത്രം മതി. അത്യാവശ്യം നല്ല voltage ഇവിടെ കാണിക്കുന്നുണ്ട്, 250 സംതിങ് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് AC അളക്കേണ്ടത്. AC അളക്കുമ്പോൾ നമുക്കിങ്ങനെ പോസിറ്റീവ് നെഗറ്റീവ് ഒന്നുമില്ല, ഏത് രീതിയിൽ വെച്ചാലും AC voltage read ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ AC voltage അളക്കുന്ന അത്ര സിമ്പിളാണ്. ഇനി നെക്സ്റ്റ് പറയുന്നത് ഇവിടെ ഓം മീറ്റർ അല്ലേ. ഓം എന്നുള്ളത് അളക്കാൻ വേണ്ടി, resistance അളക്കാൻ വേണ്ടിയിട്ടുള്ള റേഞ്ചാണ്. ഇവിടെ നമുക്ക് വ്യത്യസ്ത റേഞ്ചുകളുണ്ട്. 200 ഉണ്ട്, 2000, 20K, അതുപോലെ 200K, 2000K വലിയ റേഞ്ച് വരെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു റേഞ്ചിലേക്ക് എന്ത് ചെയ്യാം, മീറ്ററിനെ മാറ്റി കൊടുക്കുക. ഓക്കെ, മീറ്ററിൻ്റെ ഈ ഒരു ഏരിയ 2000 കിലോ എന്ന റേഞ്ചിലേക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് ഇങ്ങനെ റെസിസ്റ്റർ വെച്ചിട്ടൊന്ന് മെഷർ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു വാല്യൂ കിട്ടുന്നില്ല. അപ്പം ജസ്റ്റ് ഞാനിവിടെ എന്ത് ചെയ്യുന്നു, ഈ ഒരു ഏരിയ ഒന്നിങ്ങനെ കുറച്ച് കൊടുക്കുന്നു. ഓക്കെ, നമുക്ക് കളർ കോഡ് പ്രകാരം തന്നെ resistance വാല്യൂ മനസ്സിലാവും. അപ്പോൾ ഏകദേശം ആ ഒരു റേഞ്ചിലേക്ക് തന്നെ എന്ത് ചെയ്താൽ മതി, സെറ്റ് ചെയ്ത് വെച്ചാൽ വേണ്ടി മതി. അപ്പോൾ നമ്മളിങ്ങനെ വെച്ചു. ഞാൻ 2000-ലാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ മീറ്ററിൽ കാണിക്കുന്ന ഏകദേശം 988, അതായത് 1000-നടുത്താണ്. അപ്പോൾ ഈ റെസിസ്റ്റർ എന്താണ്, 1 കിലോമിൻ്റെ resistance ആണ് അല്ലേ. സ്റ്റാൻഡേർഡ് വാല്യൂ 1K ആണ്. മീറ്ററിൽ വരുമ്പോൾ ടോളറൻസ് നമുക്കറിയാം. ടോളറൻസ് എന്ന് പറയുമ്പോൾ 1Kയിൽ ചെറുതായിട്ട് കൂടാനോ കുറയാനോ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ 988 എന്ന് പറയുമ്പോൾ വളരെ ചെറിയ രീതിയിലുള്ള ഡീവിയേഷന് ഇതിൻ്റെ ഓമിക് വാല്യൂവിൽ വന്നിട്ടുള്ളൂ. 1 കിലോ ഓം റെസിസ്റ്ററാണ് ഇത്. അപ്പോൾ ഇങ്ങനെ ഏത് വാല്യൂ ആണെങ്കിലും നമ്മളിവിടെ റേഞ്ച് മാറ്റി കൊടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് റെസിസ്റ്റർ ഈ രണ്ട് ടെർമിനലിൽ വെച്ചാൽ മതി. പോസിറ്റീവ് നെഗറ്റീവ് നോക്കേണ്ട കാര്യമില്ല. വെച്ച് കഴിഞ്ഞാൽ തന്നെ നേരെ നമുക്ക് റീഡിങ് കിട്ടുന്നതാണ്. ഇനി നെക്സ്റ്റ് ഞാനിവിടെ current അളക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നത്. ഇതിൽ DC കറണ്ടാണ് നമ്മൾ അളക്കുന്നത്. അപ്പോൾ ഇവിടെ എഴുതിയാൽ കാണാൻ പറ്റും അമ്മീറ്ററിൻ്റെ A എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്, DCയുടെ സിമ്പലുണ്ട്. അപ്പോൾ DC അമ്മീറ്ററാണ്. ഇവിടെ വ്യത്യസ്ത റേഞ്ചുകളുണ്ട്. ഇവിടെ 2000 മൈക്രോ ആംബിയർ വരുന്നുണ്ട്, അതുപോലെ 20 മില്ലി വരുന്നുണ്ട്, അതുപോലെ 200 മില്ലി വരുന്നുണ്ട് അല്ലേ. കുറച്ച് ചെറിയ റേഞ്ചുകളാണ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു റേഞ്ച് വരുന്നത് 10 ആംബിയർ അല്ലേ, 10 ആംബിയർ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോബ് നേരത്തെ നമുക്കറിയാം, ഈ ഒരു ബ്ലാക്ക് പ്രോബ് നമ്മൾ എപ്പോഴും കോമൺ എന്നുള്ള നെഗറ്റീവ് എന്നതിൽ കണക്ട് ചെയ്തിട്ടുണ്ടാവുക. ഇവിടെ ഈ റെഡ് മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നേരെ എന്ത് ചെയ്തിട്ടുണ്ട്, voltage, ഓം, മില്ലി ആംബിയർ, ഇത് മൂന്നും ആണെങ്കിൽ മാത്രം എന്തുള്ളൂ, റെഡ് ഇവിടെ ഫിറ്റ് ചെയ്യേണ്ടതുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇവിടെ നമുക്ക് 10 ആംബിയർ എന്നുള്ളൊരു ഏരിയ ഉണ്ട്, അത് ഇതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 10 ആംബിയറിലേക്ക് നമ്മൾ ചെയ്യാനുണ്ട്, വലിയ current അളക്കാൻ വരാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു നീഡിൽ പ്രോബ് റോട്ടറി സ്വിച്ച് നമ്മൾ ഇതിലേക്ക് സെറ്റ് ചെയ്യും അല്ലേ. 10 ആംബിയറിൽ സെറ്റ് ചെയ്തു. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ റെഡ് പ്രോബ് എന്ത് ചെയ്യണം, എടുത്തിട്ട് ഇവിടെ നിന്ന് എടുത്തിട്ട് ഈ മുകളിലുള്ള ഈ ഒരു ഹോളിലേക്ക് ഫിറ്റ് ചെയ്യണം.
ഓക്കെ, ഇപ്പോൾ ഞാൻ 10 ആംബിയറിലുള്ള ഈ ഒരു റേഞ്ചിൽ current അളക്കാൻ വേണ്ടി റെഡ് പ്രോബ് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി current അളക്കുന്നത് നമുക്കറിയാം, ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ബാറ്ററിയിലൊക്കെ നമ്മളിങ്ങനെ പോസിറ്റീവ് നെഗറ്റീവിൽ മീറ്റർ വെക്കുന്ന പോലല്ല നമ്മൾ വെക്കുന്നത്. ഇവിടെ ഞാനൊരു ബൾബ് എടുത്തിട്ടുണ്ട്, ഒരു ലോഡായിട്ടൊരു ബൾബ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയേണ്ടത് ഇവിടെ ഞാൻ പോസിറ്റീവ് നെഗറ്റീവ് രണ്ട് സപ്ലൈ ഉണ്ട് അല്ലേ. പോസിറ്റീവ് നെഗറ്റീവ് നേരെ ബൾബിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ ബൾബ് പ്രകാശിക്കും. ഓക്കെ അല്ലേ, ഇങ്ങനെ പ്രകാശിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയേണ്ടത് ഈ ബൾബ് ഇങ്ങനെ പ്രകാശിക്കുമ്പോൾ എത്ര കറണ്ടാണ് ഈ ബൾബ് എടുക്കുന്നതെന്നല്ല അറിയേണ്ടത്. അതിനല്ലേ നമ്മൾ അമ്മീറ്റർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ബൾബിലേക്ക് സീരീസ് ആയിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, ഈ അമ്മീറ്ററിനെ കണക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അമ്മീറ്റർ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബൾബ് നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യാണ്, ഇവിടെ ഇതിനിടയിൽ മൾട്ടിമീറ്റർ അല്ലെങ്കിൽ അമ്മീറ്റർ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനെ സീരീസ് ആയിട്ട് കണക്ട് ചെയ്യാണ്. മീറ്ററിൽ നമുക്ക് റീഡിങ് കാണാം എത്ര current എടുക്കുന്നുണ്ടെന്നുള്ളത് അല്ലേ. ഇപ്പം ബൾബ് പ്രകാശിക്കുന്നുണ്ട്. മീറ്ററിൽ എത്ര കാണിക്കുന്നത്, 0.33 അല്ലെങ്കിൽ 0.34. അപ്പം 0.33 ആംബിയർ കറണ്ടാണ് എന്ത് ചെയ്യുന്നത് ഇപ്പോൾ ഈ ബൾബ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്തത് വളരെ സിമ്പിളാണ്. power എന്ത് ചെയ്താണ്, ബാറ്ററിക്ക് അല്ലെങ്കിൽ power സോഴ്സിന് സീരീസ് ആയിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, മീറ്റർ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഈ മീറ്ററിനകത്തൂടെ എന്ത് ചെയ്യണം, ഇപ്പോൾ current പാസ് ചെയ്യണം അല്ലേ. അപ്പോൾ power supply നിന്ന് വരുന്ന നെഗറ്റീവ് ഇതിൽ വന്നിട്ട് ഇത് ഈ മൾട്ടിമീറ്ററിൻ്റെ പ്രോബിലൂടെ വന്നിട്ടാണ് ലോഡിലേക്ക് വരുന്നത്. അപ്പോൾ മീറ്ററിൽ കാണിക്കും എത്ര കറണ്ടാണ് മീറ്ററിലൂടെ ഇപ്പോൾ ഒഴുകുന്നത്, മീറ്ററിലൂടെ ഒഴുകുന്നത് എന്നുള്ളത് നമുക്കിവിടെ കാണിച്ചു തരും ചെയ്യും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് മീറ്റർ ഉപയോഗിച്ച് current അളക്കുന്നത്. ഇനി വേറൊരു ടെസ്റ്റ് ഈ ഒരു ഡിജിറ്റൽ മൾട്ടിമീറ്ററിൽ വരുന്നത് ഇവിടെ നമുക്ക് കാണാം HFE എന്നുള്ളൊരു പേരിൽ കാണാം അല്ലേ, HFE. അപ്പോൾ HFE ഉദ്ദേശിക്കുന്നത് ഇവിടെ നമുക്ക് ട്രാൻസിസ്റ്ററുകൾ അളക്കാൻ വേണ്ടിയിട്ടാണ്, ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കറിയാം ട്രാൻസിസ്റ്റർ ഇതുപോലെ നേരത്തെ നമ്മുടെ വീഡിയോ ചാനലിൽ ഒരുപാട് വീഡിയോ ട്രാൻസിസ്റ്ററിനെ കുറിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്, കാണാത്തവരത് കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ട്രാൻസിസ്റ്ററിന് 3 ലെഗുകളുണ്ടായിരിക്കും, ബേസ്, എമിറ്റർ, കളക്ടർ. അപ്പോൾ ഒരു ട്രാൻസിസ്റ്റർ വർക്കിംഗ് ആണോ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഡിജിറ്റൽ മൾട്ടിമീറ്ററിൽ വരുന്നൊരു ഓപ്ഷനാണ് HFE എന്നുള്ള ഓപ്ഷൻ. അപ്പോൾ നമ്മൾ ജസ്റ്റ് HFEയിലേക്ക് ഇട്ടതിന് ശേഷം ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും NPN PNP അല്ലേ, ട്രാൻസിസ്റ്റർ രണ്ട് തരമുണ്ട്, NPN PNP. അപ്പോൾ ഇതിൻ്റെ എമിറ്റർ, ബേസ്, കളക്ടർ അതാണ് ഇവിടെ എഴുതിയത്, ECB എന്നൊക്കെ എഴുതിയതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഈ ഒരു സംഭവത്തിന് ഈ ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്ററും ബേസും കളക്ടറും മനസ്സിലാക്കിയിട്ട് നേരെ ഇതിൻ്റെ ഈ പറഞ്ഞ ഹോളിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ചെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് വന്ന് വെച്ച് നോക്കാം. അപ്പോൾ ഈ ഒരു ട്രാൻസിസ്റ്ററിന് ഞാൻ എൻ്റെ എമിറ്റർ, കളക്ടർ, ബേസൊക്കെ മനസ്സിലാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കും മീറ്ററിൽ കാണിക്കുന്നത് ഏകദേശം 337 എന്നുള്ളൊരു വാല്യൂ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന BC547 എന്നുള്ളൊരു NPN ട്രാൻസിസ്റ്ററാണ്. അപ്പോൾ അതെനിക്കിത് അറിയുന്നത് NPN transistor ആണെന്നുള്ളത്. അറിയുന്നില്ലെങ്കിൽ ഇതിൻ്റെ ലെഗുകളൊന്നും അറിയാത്തവരാണെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ആ നമ്പർ വെച്ചിട്ട് ഗൂഗിൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഗൂഗിളിൽ കാണിക്കും അതിൻ്റെ എത്രയാണ് അതിൻ്റെ നമ്പർ, എമിറ്റർ കളക്ടറൊക്കെ ഏതാണെന്നൊക്കെ അതിൽ കാണിക്കും. അതുപോലെ തന്നെ ട്രാൻസിസ്റ്ററുകളുടെയൊക്കെ ഡാറ്റ ഷീറ്റ് അവൈലബിൾ ആണ് അല്ലേ, PDF ആയിട്ട് അതിൻ്റെ ഡാറ്റ ഷീറ്റ് കംപ്ലീറ്റ് ഇൻഫർമേഷൻസ് ഉള്ള PDF ഫയലുകൾ നെറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണിക്കും, ഇവിടെ കാണിക്കുന്ന ആ നമ്പർ തന്നെ ആയിരിക്കും ഡാറ്റ ഷീറ്റിലും വരുന്നത്. അപ്പോൾ ആ ട്രാൻസിസ്റ്റർ വർക്കിംഗ് ആണ് നമുക്ക് എന്ത് ചെയ്യാം, ഡിജിറ്റൽ മീറ്റർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാം. അല്ലാതെയും ഈ ട്രാൻസിസ്റ്റർ കേടാണെന്നുള്ള ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്റർ, ബേസ്, കളക്ടർ, resistance ഒക്കെ മനസ്സിലാക്കി ചെയ്യാം. അതെല്ലാം നേരത്തെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരത് കാണാൻ വേണ്ടി നോക്കുക. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി ഇതിനകത്ത് വരുന്ന വേറൊരു പോയിന്റ് കാണാൻ പറ്റുന്ന ഒരു സ്ക്വയർ വേവ് വരച്ച് വെച്ച് കാണാൻ വേണ്ടി പറ്റും.
അല്ലേ, ഒരു സ്ക്വയർ. അപ്പോൾ ഇതൊരു സ്ക്വയർ വേവ് ജനറേറ്ററാണ്. Multimeter, ഡിജിറ്റൽ മൾട്ടിമീറ്റർ എന്ന് പറയുമ്പോൾ ഇത് വ്യത്യസ്ത രീതിയിലുള്ള ടൈപ്പിൽ വരുന്നുണ്ട്. ഇത് മാർക്കറ്റിൽ ഏറ്റവും ലോ മോഡലിൽ വരുന്ന പ്രൈസ് കുറഞ്ഞൊരു മോഡലാണ് ഞാനീ കാണിക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് ഇതിന് ഏകദേശം ഒരു 200 രൂപ റേഞ്ചിലായിരിക്കും വരുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് 1000, 2000, 10,000 വില വരുന്ന വ്യത്യസ്ത മോഡലുകൾ അവൈലബിൾ ആണ്. അതിനകത്തൊക്കെ വരുമ്പോൾ ഈ സ്ക്വയർ വേവ് ഒക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും. സ്ക്വയർ വേവ് ഓസിലേറ്റർ ജനറേറ്റ് ചെയ്യുന്നത് വ്യത്യസ്ത ഫ്രീക്വൻസിയിലൊക്കെ ആയിരിക്കും. ഒരു സാധാരണക്കാരന് എപ്പോഴും ആവശ്യം വരുന്നൊരു ഏരിയ അല്ല ഈ സ്ക്വയർ വേവ് കാണിക്കുന്നത്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പം ചെയ്ത് കാണിക്കുന്നില്ല. ഓസിലോസ്കോപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഫ്രീക്വൻസിയെ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ മൾട്ടിമീറ്ററിനെ കുറിച്ച്, ഡിജിറ്റൽ മൾട്ടിമീറ്റർ ഉപയോഗിക്കാൻ വേണ്ടി എങ്ങനെയെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. മൾട്ടിമീറ്റർ പറ്റുമെങ്കിൽ ഒന്ന് സ്വന്തമായി വാങ്ങിയിട്ട് എല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കുക. നമ്മുടെ ചാനലിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.